കേരളത്തിലെ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് സംഘി അടിമയായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരുടെ ഒരു ചൊറിച്ചിൽ നോക്കണം. ദേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയും റിയാസിന്റെയും പടം വെച്ചുള്ള ഒരു കാർഡ്. NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ 444 കിലോമീറ്റർ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. ഇത് കണ്ടപ്പോഴാണ് സംഘി അടിമയ്ക്ക് ചെറിയൊരു ചൊറിച്ചിൽ. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പാണ്, ലേശം ശങ്കരാടി. ഇതിനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇന്നിപ്പോ മുഖ്യമന്ത്രി ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചു ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ഈ അടുത്ത കാലത്ത് നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ദേശീയപാതയിൽ പലയിടത്തും തകർന്നു വീണ സന്ദർഭം ഉണ്ടായപ്പോ കുറ്റം മുഴുവൻ റിയാസിനും പിണറായിക്കും. ഏതെങ്കിലും കേന്ദ്രമന്ത്രിമാരുടെ പേര് നിങ്ങൾ കേട്ടോ? ഇല്ല. അന്ന് ഈ സംഘി അടിമ ഉൾപ്പെടെയുള്ളവർ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും റിയാസിന്റെ തോളിലേക്ക് വെച്ച് ഡയലോഗ് അടിച്ചങ്ങ് മെഴുകി. ഇപ്പൊ അതെല്ലാം നേരിട്ട് അത് ഏറ്റെടുത്ത് അതിനെ ഇച്ഛാശക്തിയോടുകൂടി മേൽനോട്ടം വഹിച്ച് അതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചു വരികയാണ്. പോരാത്തതിന് ഈ നാടിന്റെ നികുതിപ്പണമെടുത്ത് 6000 കോടി രൂപ ചെലവാക്കിയാണ് കാസർഗോഡ് മുതൽ കഴക്കൂട്ടം വരെയുള്ള ദേശീയപാത സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. അതും ഇന്ത്യയിലെ ഏക സംസ്ഥാന സർക്കാരാണ് കേരളത്തിലെ പിണറായി സർക്കാർ. മറ്റാർക്കും ഈ ദുർഗതി ഉണ്ടായില്ല.